എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വ്രതത്തെക്കുറിച്ചാണ്. എന്താണ് ഈ വ്രതം? നമ്മുടെ ആചാരങ്ങളുമായിട്ടാണ് വ്രതത്തെ നാം കൂടുതൽ അറിയുന്നത്, അല്ലേ? നമ്മൾ ഓരോ മതത്തിലും വ്യത്യസ്തമായിട്ടുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. എന്തിനാണ് നാം വ്രതം അനുഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നിലവിലുണ്ടായിരുന്ന ക്രമരഹിതമായിട്ടുള്ളതും കുത്തഴിഞ്ഞ ജീവിതത്തെയും നേർപാതയിലോട്ട്, അല്ലേ, ഒരു സ്ട്രെയിറ്റായിട്ടുള്ള വഴിയിലൂടെ കൊണ്ടുപോകുവാനുള്ള ഒരു വഴിയായിട്ട് മാത്രമാണ് വ്രതം എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഒരു മതത്തിൻ്റെ ഭാഗമായിട്ട് വ്രതത്തെ കാണരുത്. നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വസിക്കുന്ന ഈ പ്രകൃതിക്ക് ഒരു ക്രമമുണ്ട്. ആ ക്രമം മനുഷ്യരായ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇനി ഈ മനുഷ്യൻ തന്നെ ഈ ക്രമം മാറ്റുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പ്രകൃതിയിലും എന്തുണ്ടാകുന്ന മാറ്റം ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം ഒക്കെ. അതായത് വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോൾ നാം അനുഭവിച്ച പ്രളയം, അല്ലേ? അതുപോലെ വൻ ദുരന്തങ്ങൾ നമ്മുടെ എന്താണ് പ്രകൃതിയിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ പ്രകൃതിയിൽ മാറ്റം വരുത്തുമ്പോൾ പ്രകൃതി എന്ത് ചെയ്യുന്നു? അതിന് വിപരീതമായിട്ട് നമുക്കും എന്താണ് സമ്മാനങ്ങൾ തരുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോൾ നമുക്ക് വ്രതത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതായത് ക്രമമായിട്ടുള്ള ജീവിതം എന്താണ് മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്ക് ധാരാളം ദുശീലങ്ങളുണ്ടായിരിക്കാം, അല്ലേ? വ്യത്യസ്തമായിട്ടുള്ള ദുശീലങ്ങളായിരിക്കും പലരിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ദുശീലങ്ങളെല്ലാം മാറ്റി, അല്ലേ? ഏകദേശം ഇപ്പോൾ ഹിന്ദു മതത്തിൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ മണ്ഡലകാലമാണിപ്പോൾ. 41 ദിവസത്തെ വ്രതം വേണമെന്ന് പറയുന്നു. അപ്പോൾ എല്ലാ പുരുഷന്മാരും എന്ത് ചെയ്യും? പ്രധാനമായിട്ട് മദ്യപിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യും? മദ്യപാനം ഒഴിവാക്കും. അതുപോലെ പുകവലിക്കുന്ന ആളാണെങ്കിൽ പുകവലി എന്ത് ചെയ്യും? ഒഴിവാക്കും. അങ്ങനെ നിരവധി എന്താണ് മോശപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മനുഷ്യൻ്റെ ശരീരത്തിനെ തന്നെ നശിപ്പിക്കുന്ന എന്ത് ചെയ്യുന്ന ആ വസ്തുക്കൾ ഒക്കെ തന്നെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ മനസ്സിനൊരു എന്താണ് സമാധാനം, അല്ലേ, സന്തോഷം, ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മുടെ എന്താണ് നമ്മുടെ ജീവിതത്തെ ക്രമത്തിലൂടെ കൊണ്ടുപോകുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒന്നാണ് വ്രതം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആഹാരം അല്ലേ, ഈ ഇസ്ലാം മതത്തിലെ ആഹാരം അല്ലേ, ആഹാരവുമായി ബന്ധപ്പെട്ട് വ്രതമനുഷ്ഠിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ. അതിരാവിലെ ആഹാരം കഴിക്കുക, പിന്നീട് വൈകിട്ട് ആഹാരം കഴിക്കുക. അപ്പോൾ ഇവിടെ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? വളരെ വളരെ ആത്മീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമുക്ക് കിട്ടുന്ന ആഹാരം, ആ ആഹാരത്തിന്റെ ദൈവികത അല്ലേ, ആ ആഹാരത്തിൽ കിട്ടുന്ന ഒരു സന്തോഷം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ആഹാരമില്ലാത്ത അവസ്ഥ വന്നാൽ പോലും ഏകദേശം പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ വളരെയധികം തത്വം നിറഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ അല്ലേ, ക്രിസ്ത്യൻ വിഭാഗങ്ങളിലും ഇങ്ങനെയുള്ള കുറേ എന്താണ് നന്മ നിറഞ്ഞ വ്രതങ്ങൾ ഉണ്ട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തെ ക്രമമായി കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള വ്രതങ്ങളാണ് ഓരോ മതഗ്രന്ഥത്തിലും പറയുന്നത്. ഓക്കെ, ആ മതഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ക്രമത്തിലുള്ള വ്രതം നാം അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് ശാന്തി കിട്ടും, തീർച്ചയാണ്. അപ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് മാറ്റങ്ങൾ അല്ലേ, നിലവിലുണ്ടായിരുന്ന സ്ഥിതിഗതികളെല്ലാം മാറി തികച്ചും വളരെ മനോഹരമായിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഏതൊരു പ്രതിസന്ധി വന്നാലും അതിനെ വളരെ ലളിതമായിട്ട് അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് വ്രതം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ യോഗ ചെയ്യുന്നത് മനസ്സിന് നല്ലതാണ് അല്ലേ, യോഗ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നന്നായിട്ട് പുഞ്ചിരിക്കുന്നത് വളരെ പ്രാധാന്യം അല്ലേ. ഒരു വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ പുഞ്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കും ഒരു സന്തോഷം കിട്ടും, ആ ചിരി കാണുന്ന ഒരു വ്യക്തിക്കും സന്തോഷം കിട്ടും. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ആഹാര രീതികൾ വളരെയധികം മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ നാവ്, ഈ നാവ് മനുഷ്യനെന്താണ് ഉപകാരിയാണ്. അതോടൊപ്പം തന്നെ എന്താണ് നമ്മുടെ ജീവന് തന്നെ ആപത്ത് സംഭവിക്കുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ വ്രതകാലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെന്തായിരിക്കും തികച്ചും ഈശ്വരനാവുകയാണ് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ വേറൊരു വ്യക്തിയായി മാറുകയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് ബഹുമാനം നമ്മൾ പ്രവർത്തിക്കാറുണ്ട് അല്ലേ, ബഹുമാനത്തോടെ നമ്മൾ സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ ആഹാരം കഴിക്കുന്നത് കൃത്യമായിട്ടുള്ള ഒരു സമയമുണ്ട്. അതുപോലെ നമ്മൾ ഉണരുന്നതിനൊരു സമയമുണ്ട്. അതുപോലെ നമ്മൾ എന്താണ് നമ്മൾ ഓരോ മേഖലയും അല്ലേ, ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു അല്ലേ. പ്രാർത്ഥിക്കുന്നതിനൊരു സമയമുണ്ട്. അങ്ങനെ നിരവധി ചിട്ടകളുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത് തുടർന്നു കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാനുള്ള ഒരു ശക്തി കിട്ടും. അങ്ങനെ എല്ലാവരും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു ശക്തരാകുകയാണ് ഈ വ്രതത്തിലൂടെ മാറുന്നത്. അപ്പോൾ കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്നും മനുഷ്യനെ ക്രമമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാനാണ് ഓരോ വ്രതത്തിലൂടെയും നാം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മണ്ഡലകാലത്ത് ഈ 41 ദിവസത്തിന്റെ വ്രതമെന്ന് പറഞ്ഞാൽ ഈ 41 ദിവസം അല്ലെ, നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന എന്താണ് ദുശീലങ്ങളെ, ശീലങ്ങളല്ല ദുശീലങ്ങളെ 41 ദിവസം കൊണ്ട് നമുക്ക് നിർത്തിവെക്കാൻ പറ്റുമെങ്കിൽ ജീവിതത്തിന്റെ അവസാനം വരെ ഈ ദുശീലങ്ങൾ മാറ്റാൻ നമുക്ക് പറ്റും എന്നുള്ള ഒരു പാഠമാണ് നമ്മളെ ഓരോ മതഗ്രന്ഥത്തിലും അല്ലെങ്കിൽ ഓരോ മതത്തിന്റെയും ഭാഗമായി കിടക്കുന്ന വ്രതങ്ങൾ പറയുന്നത്. അപ്പോൾ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ധാരാളം മൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ ആ വ്രതം തുടർച്ചയായി കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. എല്ലാവരും വ്രതങ്ങൾ അനുഷ്ഠിക്കുക, ആ വ്രതങ്ങൾ ജീവിതത്തിന്റെ ഭാഗമായി തീർക്കുക. ദുശീലങ്ങളെ അകറ്റുവാൻ വേണ്ടിയിട്ടാണ് നാം വ്രതങ്ങളെ കാണേണ്ടത്, അല്ലാതെ ഇതൊരു മതപരമായിട്ടല്ല കാണേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ മേന്മയുണ്ടാക്കാനും ദുശീലങ്ങളെ അകറ്റുക എന്നൊരൊറ്റ കാര്യം, ദുശീലങ്ങൾ അകറ്റുക, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ കൂടുതൽ ശക്തരാക്കുന്ന, അതായത് മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും നമ്മളെ കൂടുതൽ ശക്തമാക്കുന്ന ഒരു വാല്യൂ തന്നെയാണ് അല്ലേ, ഒരു മൂല്യം നിറഞ്ഞ ഒന്ന് തന്നെയാണ് വ്രതം. അപ്പോൾ എല്ലാവരും വ്രതം അനുഷ്ഠിക്കുക. ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ചിട്ടയായ ജീവിത രീതി, ഒന്നും കൂടി പറയുന്നു, ചിട്ടയായ ജീവിത രീതി നമുക്ക് ഉണ്ടാകുന്നു എന്നതാണ്. അപ്പോൾ നമുക്ക് ഉണരുന്നത് ഒരു സമയമുണ്ടാകും, അതുപോലെ തന്നെ യോഗ ചെയ്യുവാൻ ഒരു സമയമുണ്ടാകും, ആഹാരം കഴിക്കുവാൻ ഒരു സമയമുണ്ടാകും, ജോലിക്ക് പോകാൻ ഒരു സമയമുണ്ടാകും, അതുപോലെ തന്നെ നമ്മൾ എന്താണ് വായിക്കുവാൻ അല്ലേ, വായിക്കുവാനൊരു സമയം കാണും. അതുപോലെ നമുക്ക് വിനോദങ്ങളിൽ ഏർപ്പെടാനൊരു സമയം കാണും. അങ്ങനെ ജീവിതത്തെ ചിട്ടയോടെ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നല്ല ദിനങ്ങളായിരിക്കും മുന്നോട്ട് വരുന്നത്. എല്ലാവർക്കും ശുഭദിനം.